ഹലോ കൂട്ടുകാരെ, അങ്ങനെ 21 ദിവസം പൂർത്തിയായി നമ്മുടെ മുന്തിരി വൈൻ അങ്ങനെ കുപ്പിയിലിരിക്കുകയാണ്. നമുക്കിതിന് കുറച്ച് പണികളുണ്ട്. നമുക്ക് ഇതിനെ ഒന്ന് ഇത് അരിപ്പോട്ട് അരിക്കാം, ഇതിലോട്ട് ഒഴിക്കാം കേട്ടോ. ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നല്ലതുപോലെ അവിടെ മുന്തിരിയുടെ ഈ ചണ്ടിയൊന്നും അതുപോലെ പിഴിഞ്ഞിട്ട് നമുക്ക് മാറ്റാം കേട്ടോ. എന്നിട്ട് നമുക്ക് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്ത് ജ്യൂ കാച്ചാൻ വേണ്ടി പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കാം. ഓക്കെ, ഇത് അരിപ്പയിട്ട് അരിച്ചിട്ടില്ല. സാധാരണ ആ അരിപ്പുള്ള പാത്രത്തിലിട്ടിട്ട് ഇനി അരിപ്പിലോട്ട് അരിക്കാം കേട്ടോ. പഞ്ചസാര ജ്യൂ കാച്ചാനായി സോസ് പാനിലേക്ക് വെച്ചിരിക്കുകയാണ്. ഇതൊരു ബ്രൗൺ നിറമാവുന്നവരെ ഇരിക്കണം. ഇതിൽ കൂടെ അല്പം തിളച്ച വെള്ളം കൂടെ ചൂടോടെ ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചിട്ട് നമ്മുടെ ഈ മുന്തിരി വൈനിൽ കൂടെ ഒഴിച്ച് നമ്മുടെ വൈൻ അങ്ങനെ റെഡിയാക്കി എടുക്കണം. ഇതാണ് പ്രോസസ്സ്. ഇതാണ് ഇതിൻ്റെ പരുവം കേട്ടോ. ജ്യൂ കാച്ചിയതിൻ്റെ ഇതിൽ കൂടെ ശകലം തിളച്ച വെള്ളം കൂടെ ഒഴിക്കാം നമുക്ക്. അപ്പോൾ ഒരു വലിയ സൗണ്ട് വരും. ചേർത്ത് ഇളക്കാം. വൈനിനൊരു നല്ല കളറും കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. ജ്യൂ കാച്ചിന് നമുക്ക് ഇതിലോട്ട് ഒഴിക്കാം കേട്ടോ. ഒഴിച്ചിട്ട് നല്ല സ്ട്രെയിനർ ഉപയോഗിച്ച് നമുക്ക് അരിച്ചെടുക്കാം. ഇതിലോട്ട് ഒഴിക്കാം. ഈ അരിപ്പയിൽ നല്ല ഒന്നുകൂടെ അരിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ പോകും. അതിന് വേണ്ടിയാണ് അരിക്കുന്നത്. ഈർപ്പമില്ലാത്ത വെള്ളം, വേറെ വെള്ളമൊന്നും ചേരാത്ത നല്ലൊരു പാത്രങ്ങളായിരിക്കണം ഇതിന് ഉപയോഗിക്കേണ്ടത്. ഈർപ്പം ജലാംശമൊന്നും ഇല്ലാത്ത പാത്രമായിരിക്കണം. വീണ്ടും ഒന്നും കൂടെ അരിക്കാം നമുക്ക്. കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ മുന്തിരി വൈൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എത്ര വർഷം വേണമെങ്കിലും സൂക്ഷിച്ച് വയ്ക്കാം. ഈ കുപ്പിയിൽ തന്നെ, ഈ കുപ്പി നല്ലതുപോലെ കഴുകി ഉണക്കി ഈർപ്പമൊന്നും ഇല്ലാതെ നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് ഈ കുപ്പിയിൽ തന്നെ സൂക്ഷിക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുമല്ലോ. എൻ്റെ മുന്തിരി വൈൻ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് കുടിച്ച് നോക്കാം നമുക്ക്. കുടിച്ച് നോക്കാം.
ആ സൂപ്പറായിരിക്കണം. നല്ല എരിവൊക്കെ കൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കുമല്ലോ. നല്ല അഭിപ്രായം പറയണം. എല്ലാവരും ഉണ്ടാക്കി നോക്കണമെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.